ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. ഓണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും സാധാരണ ലൈഫിലേക്ക് തിരിച്ചു വന്നിരിക്കുകയില്ലേ? എൻ്റെ ബഹളമെല്ലാം കഴിഞ്ഞില്ലേ? ഉത്രാട പാച്ചിലും തിരുവോണവും എല്ലാം കഴിഞ്ഞിട്ട് നോർമൽ ലൈഫിലേക്ക് വന്ന് കാണുമില്ലേ? കാശ്മീർ യാത്രയും ഓണാഘോഷവും എല്ലാമായിട്ട് ഞാനും കുറച്ച് ബിസി ആയിപ്പോയി. ഏതാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ നിങ്ങളും അറിയണ്ടേ? കാരണം നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രമേ നമ്മൾക്ക് ജീവിതം എൻജോയ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ആർക്കെങ്കിലും ഒരു സന്തോഷം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഇൻസ്പയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ സാധിക്കട്ടെ എന്ന് കരുതിയാണ് എൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും അത് ഇൻസ്പയർ ചെയ്താൽ ഞാൻ ധന്യയായി. അപ്പോൾ ഇന്ന് അതീവ സീരിയസ് ആയ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് തരേണ്ടത് അനിവാര്യമായെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രായപൂർത്തിയായ മക്കളുള്ളവർ എന്ന് പറഞ്ഞെന്നാൽ മക്കൾക്ക് 18 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള കുട്ടികളുള്ളവരെല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ. അവർ തന്നെയല്ല, നിങ്ങളുടെ മക്കളിപ്പോൾ ടീനേജിലോട്ട് കയറിയെങ്കിൽ പോലും നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അറിഞ്ഞിരുന്നാൽ നമ്മൾക്ക് നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് ട്രൈ ചെയ്യാം. അപ്പോൾ കാര്യം എന്താണെന്നറിയാമോ? കഴിഞ്ഞ 2 മാസമായി 5ലധികം അമ്മമാരുണ്ട് എന്നെ ഫോൺ വിളിച്ച് അവരുടെ ആധിയും വ്യഥയും എല്ലാം എന്നോട് ഷെയർ ചെയ്തിരുന്നു. ആ അമ്മമാരുടെ സിറ്റുവേഷനൊക്കെ കേട്ടിട്ട് എനിക്ക് ശരിക്കും പ്രയാസം തോന്നി.
അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതുപോലത്തെ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്.
ഈ പേരൻസൊക്കെ വളരെ പ്രയാസപ്പെട്ട് പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം പടവെട്ടി അതിജീവിച്ച് മക്കളെയൊക്കെ ബുദ്ധിമുട്ടുകളൊന്നും അറിയിക്കാതെ നല്ല വിദ്യാഭ്യാസം കൊടുത്തും നല്ല ആഹാരം കൊടുത്തും വസ്ത്രങ്ങൾ കൊടുത്തും അവസാനം നല്ല ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നിടം വരെ അവരെ കഷ്ടപ്പെട്ട് അവരെ വളർത്തി. അതിനുശേഷം ഇവർക്ക് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പേരൻസിന് ഒരു വിലയില്ല. പേരൻസ് എന്ത് പറഞ്ഞെന്നാലും കേൾക്കത്തുമില്ല, അതെല്ലാം കുറ്റവുമാണ്. എന്തോ ഒരു പ്രയാസമുണ്ടെന്ന് നോക്കിക്കേ. പേരൻസ് പറയുകയാണ് അവർക്ക് മക്കളെക്കുറിച്ചുള്ള വേവലാതി ഉണ്ട്, അതിനു വേണ്ടി അവർക്ക് നല്ലത് വരണമെന്ന് വിചാരിച്ചുകൊണ്ട് വല്ല കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ ഈ മക്കൾ എന്താണെന്നറിയോ പറയുന്നത്? അമ്മ പോയി സൈക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ ഒന്ന് പോയി കൗൺസിലിങ്ങിനൊക്കെ ഒന്ന് പോ, അല്ലെങ്കിൽ വേണമെങ്കിൽ എന്തെങ്കിലും മരുന്നൊക്കെ വാങ്ങിക്കഴിക്കുന്നു. ഇതുപോലെയുള്ള മറുപടികളൊക്കെ കേട്ടാൽ ഇവർക്കുണ്ടാവുന്ന മെന്റൽ ബ്രേക്ക് ഡൗൺ ഊഹിക്കാവുന്നതേയുള്ളൂ. ഇതിനുള്ള മറുപടി ഞാൻ പറയുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞോട്ടെ. അപ്പൊ ഇവരുടെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞെന്നാൽ മണിക്കൂറുകളോളം ഞാൻ ഇവരോട് സംസാരിച്ചു. സമയമെടുത്ത് ഞാൻ അവർ കേട്ടു. കാരണം അവർക്ക് ആരോടും ഒന്ന് പറയാനായിട്ടില്ല. അവരുടെ വേവലാതിയും ആദിയും ഒക്കെ കേട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയവും കൂടെ തോന്നിപ്പോയി കേട്ടോ. അവരുടെയൊക്കെ മെന്റൽ സ്റ്റാറ്റസ് എന്നതായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തന്നെ ഉണ്ടായി. അപ്പോൾ ഒരു സിറ്റുവേഷൻ എന്താന്ന് പറഞ്ഞെന്നാൽ, ആ അമ്മയുടെ മകന് വേറെ സമുദായത്തിൽപ്പെട്ട ചില താഴ്ന്ന സമുദായമാണെന്ന് തന്നെ വിചാരിച്ചോ, അവരുടെ കുടുംബത്തിനും സ്റ്റാറ്റസിനും ഒന്നും പറ്റിയല്ല ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പിലാണ്, ഭയങ്കരമായിട്ട് ലവ് ആണ്. മകനോടും ഈ പെൺകുട്ടിയോടും ഒക്കെ മാതാപിതാക്കൾ സംസാരിച്ചു. അപ്പോൾ അവർക്ക് സിൻസിയറായി, അവർക്ക് തീവ്രമായിട്ടുള്ള സ്നേഹമാണ്, അവരിതിനകത്തുനിന്ന് പിന്തിരിയത്തില്ലെന്ന് കട്ടായമായിട്ട് പറഞ്ഞു. ഈ പേരൻസ് കണിശമായിട്ടും അതിൽ നിന്നും മകനെ പിന്തിരിപ്പിക്കാനായിട്ടുള്ള സർവ്വ പണികളും ചെയ്തു. ഈ മക്കളാണെങ്കിൽ എന്താ സംഭവിച്ചെന്നാലും അവരുടെ റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മാറത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ ആ വീട്ടിൽ നടക്കുന്ന കോലാഹലങ്ങൾ എന്നതായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. പേരൻസിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മകനെ ജന്മം ചെയ്തെന്ന ആ റിലേഷൻഷിപ്പിൽ നിന്ന് മാറത്തുമില്ല. അപ്പൊ ഈ മകനാണെ ഉന്നത വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, ഭയങ്കര മിടുക്കനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പൊ ഈ പേരൻസ് ഇത് സമ്മതിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേത്തിനുണ്ട് ഈ മകനാണെങ്കിൽ ഈ പേരൻസിനെ വലിയ കാര്യവുമാണ്. പുള്ളിക്കാരനെ ഒളിച്ചോടി പോകാനായിട്ടോ പേരൻസിനെ ഡിച്ച് ചെയ്തിട്ട് പോകാനായിട്ടോ അങ്ങനെയൊന്നും പ്ലാനില്ല. അവരുടെ ആശീർവാദത്തോടു കൂടി തന്നെ കല്യാണം കഴിക്കണം. പക്ഷെ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയുള്ളൂ, പേരൻസ് സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെ എതിരായി വന്നപ്പോഴത്തേന് ഈ മകനെ ഡ്രഗ്സ് യൂസ് ചെയ്യാനായിട്ടോ ആൽക്കഹോൾ യൂസ് ചെയ്യാനായിട്ടോ ഒക്കെ തുടങ്ങിയെന്നുള്ളതാണ്. നോക്കിക്കോണേ, എന്നാ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണെന്ന് നോക്കിക്കേ. ഈ മകന് പേരൻസിനെയും വേണം, ഈ പെൺകുട്ടിയെയും വേണം. എന്ത് ചെയ്യും? സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞപ്പോഴേത്തിനാണ് പുള്ളിക്കാരൻ ആ വിഷമത്തിൽ നിന്ന് മാറാനായിട്ടാണ് ഇങ്ങനെ ഇതെല്ലാം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സിറ്റുവേഷനൊക്കെ ഇങ്ങനെ ആയപ്പോൾ അമ്മയ്ക്ക് ചെറിയൊരു ചായ്വുണ്ടായി. മകനെ അങ്ങനെ ഇച്ചിരി സമ്മതിപ്പിക്കാമെന്ന് വെച്ചോണ്ട് ഭർത്താവിനോട് പറഞ്ഞു കഴിയുമ്പം പുള്ളിക്കാരൻ അമ്പിനും വില്ലിനും അടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ അടുക്കത്തില്ല. പുള്ളി ഭയങ്കര ദേഷ്യം, അരിശം, എന്തു വന്നാലും പിടിവാശി. അപ്പോൾ ഈ അമ്മ ഈ മകൻ്റെയും ഭർത്താവിൻ്റെയും ഇടയിൽ കിടന്നങ്ങ് വീർപ്പ് മുട്ടി അവർക്കൊരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ തന്നെയാണെന്ന് പറയാം. അതുപോലെയുള്ളൊരു സിറ്റുവേഷൻ. എന്ത് ചെയ്യണം, ഞാൻ എനിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ലെന്നും പറഞ്ഞിട്ട് അവർ ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഈ അപ്പനും മകനും അടുക്കുന്നില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ശരിക്കും പറഞ്ഞെന്നാ തകർന്ന് തരിപ്പണമായിപ്പോയി. ഈ അമ്മയുടെ ആവലാതി എന്താന്ന് വിചാരിച്ചു കഴിഞ്ഞെന്നാ, അയ്യോ അമ്മയുടെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും എന്ത് പറയും, അതോ ഈ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മോനായിരുന്നു. അങ്ങനെയാകുമ്പോൾ എല്ലാവരും കുടുംബക്കാരെല്ലാവരും പറയുന്നുണ്ട് അവനെ നോക്കി പഠിക്കുക, അവനെ നോക്കി പഠിക്കുന്നും പറഞ്ഞിട്ട് പറയുന്നതാണ്. എന്നിട്ട് അവനിപ്പം വന്ന് ഇങ്ങനെ ചെയ്ത് കാണുമ്പം അവരെല്ലാവരും കൂടെ കളിയാക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുവാണ്. ആ അമ്മയുടെ ഹൃദയം പൊട്ടിയാണ് ഇത്രയും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. അങ്ങ് അവരുടെ വിഷമം അണപൊട്ടി ഒഴുകുകയാണ്. മനസ്സിലായോ? പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നിയെന്ന് പറഞ്ഞു കേട്ടോ. കാരണം നമ്മുടെ വിഷമങ്ങൾ നിറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ആരോടേലും അതൊന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾക്കൊരു ആശ്വാസം കിട്ടും. ആ അമ്മ പറഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ഏകദേശം ഒരു രൂപം ഇങ്ങനെയാണ് മിക്കവാറും അമ്മമാരുടെയൊക്കെ കാര്യങ്ങളൊക്കെ വന്നപ്പം മക്കളിലെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഏകദേശം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ അഞ്ചമ്മമാർക്കും ഉണ്ടായിരുന്നത്. ഇനി ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ശരിയാണ്, മാതാപിതാക്കൾ ഒരു 90% മാതാപിതാക്കളും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് അവരുടെ മക്കളെ പഠിപ്പിച്ചത്.
മക്കളെ പഠിപ്പിച്ചതും വളർത്തിയതും എല്ലാം. മാതാപിതാക്കൾ നല്ല ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അവരുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കും. അല്ലെ വസ്ത്രങ്ങളായിക്കോട്ടെ, വിദ്യാഭ്യാസമാവട്ടെ, അവിടെ ടൗണിലെ ഏറ്റവും നല്ല സ്കൂളിൽ കൊണ്ട് അഡ്മിഷൻ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ വസ്തുവും എല്ലാം വിറ്റിട്ടാണെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. കാരണം നമ്മുടെ മക്കൾ നല്ലൊരു നിലയിലെത്തി നല്ലൊരു പൊസിഷനിലെത്തണം എന്നുള്ളൊരു അഭിമാനിക്കാൻ വേണ്ടിയാണ് അങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പം മാതാപിതാക്കൾ, കാരണം കുട്ടികളൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, മാതാപിതാക്കൾക്ക് അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അവരുടെ മക്കൾക്ക് നന്മ വരട്ടെ എന്ന് കരുതി മാത്രമാണ് അവർ ഇത്രയെല്ലാം ചെയ്ത് ഇത്രയും ത്യാഗം അനുഭവിച്ചത് അല്ലേ. അവർ പക്ഷെ എന്തോ എക്സ്പെക്ട് ചെയ്യുന്നെന്നറിയാമോ? ഈ മക്കള് ഡാഡി മമ്മി അല്ലെങ്കിൽ അച്ഛ അമ്മേ എന്ന് സ്നേഹത്തോടു കൂടിയുള്ള ഒരു വിളി കേട്ട് കഴിയുമ്പോൾ അവരീ കഷ്ടപ്പെട്ടത് മുഴുവനും മറന്നുപോകും. അവർക്ക് സ്വർഗം കിട്ടിയ വാശിയാണെന്നൊക്കെ പറയും നമ്മുടെ മക്കൾ നമ്മളോട് അങ്ങനെയൊക്കെ പെരുമാറുകയൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പൊ അങ്ങനത്തെ ഒരു വിളി കേൾക്കുമ്പോഴത്തേന് ഇവർ കഷ്ടപ്പെട്ടതും പ്രയാസപ്പെട്ടതെല്ലാം പാടെ അങ്ങ് മറക്കും. പിന്നെ ഈ മക്കളൊക്കെ പേരൻസിനെ ഇഗ്നോർ ചെയ്യുകയോ അവരെയൊന്നും വിളിക്കുകയോ പറയുകയോ ഒന്നും ഇല്ലാതെയൊക്കെ വരുമ്പോഴേത്തിനാണ് ഈ മാതാപിതാക്കൾ പയ്യെ അയ്യോ ഞാൻ അവനെ എങ്ങനെ വളർത്തിയാണേ, കഷ്ടപ്പെട്ട് വളർത്തിയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് പറയുന്നത്. അപ്പം ഈ മക്കളുടെ കംപ്ലൈൻറ്റ് എന്താണെന്നറിയാമോ? ഒരു 99% മക്കളുടെയും കംപ്ലൈൻറ്റാ. ആ പേരൻസ് ആണ്ട് മക്കളെ വളർത്തിയതിൻ്റെ കണക്ക് പുസ്തകം അങ്ങോട്ട് തുറക്കുന്നത് കേട്ടിട്ടില്ലേ നിങ്ങളൊക്കെ? ഒരുപാട് പേരൻസ് കേട്ട് കാണും, ഒരുപാട് പേരൻസ് പറഞ്ഞിട്ടുണ്ടായിരിക്കും ഞാൻ നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്, അങ്ങനെ വളർത്തിയതാണെന്നൊക്കെ പറയുമ്പോൾ ഇത് തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും ഇല്ലേ? അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചെന്നാൽ, മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കണക്ക് പുസ്തകം തുറക്കരുത് കേട്ടോ. ഇപ്പൊ മക്കള് നിങ്ങളെ കരുതുന്നില്ല, നിങ്ങളോട് മിണ്ടത്തില്ല, എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും കണക്ക് പുസ്തകം തുറക്കരുത്, ആരോടും പറയരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും കൂടെ പറഞ്ഞ് കരയുവോ എന്നതെങ്കിലും ചെയ്യുക, എന്നാലും അങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറയാം. പക്ഷെ മക്കളോടൊന്നും പറയരുത്. അവർക്കതിൻ്റെ ഒന്നും വില അറിയത്തില്ല. കഷ്ടപ്പെട്ട് വളർത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാ ഞങ്ങൾ പറഞ്ഞ വളർത്താൻ അത് നിങ്ങളുടെ ചുമതലയാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ശരിക്കും പറയത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞു വരുമ്പോഴത്തേനും നമുക്കത് പിന്നെയും വിഷമം ഉണ്ടാകും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇനി കണക്ക് പുസ്തകം തുറക്കരുത്, അത് അടച്ചു തന്നെ വയ്ക്കുക. നിങ്ങൾ എന്താണെന്നറിയോ വിചാരിക്കേണ്ടത്? നിങ്ങളുടെ കടമ നിർവഹിച്ചു അല്ലേ? നിങ്ങളുടെ കടമ നിർവഹിച്ചു. അവരെ പഠിപ്പിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണമായിരുന്നു, അവരെ വളർത്തണമായിരുന്നു, അങ്ങനെയെല്ലാം ചെയ്ത് നിങ്ങളുടെ കടമ നിർവഹിച്ചു. ഇനി മക്കൾക്കും ചില കടമകളെല്ലാം ഉണ്ട്. അവരത് നിർവഹിക്കുന്നെങ്കിൽ നിർവഹിക്കട്ടെ, അല്ലെങ്കിൽ നമ്മളുടെ വിധി എന്ന് മാത്രം കരുതുക. എന്നാണെങ്കിലും കണക്ക് പുസ്തകം തുറക്കരുത് കേട്ടോ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആ ചെയ്തതെല്ലാം നിങ്ങളുടെ പൂർണ്ണ മനസ്സോടുകൂടിയല്ലേ ചെയ്തത് അല്ലേ? കഷ്ടപ്പെട്ടതെല്ലാം, പട്ടിണി കിടന്നിട്ടുണ്ടായിരിക്കാം, നല്ലൊരു ജ്യൂസ് വാങ്ങിച്ചു കുടിച്ചിട്ടില്ലായിരിക്കാം, ഒരു സിനിമയ്ക്ക് പോയിട്ടില്ലായിരിക്കാം, ഒരിടത്ത് ടൂറ് പോയിട്ടില്ലായിരിക്കാം. കാരണം ആ പൈസ എല്ലാം കൂടെ സ്വരുക്കൂട്ടി മകനെയോ മകളെയോ ഒക്കെ പഠിപ്പിക്കാൻ, എഞ്ചിനീയറും ഡോക്ടറും ആക്കാൻ എല്ലാം കഷ്ടപ്പെട്ട് ചെയ്തതാണ്. മനസ്സിലായോ? അതൊക്കെ നിങ്ങൾ പൂർണ്ണ മനസ്സോടെയല്ലേ ചെയ്തേ? പിന്നെ എന്തിനാണ് ഈ കണക്ക് പുസ്തകം തുറക്കുന്നത്? അതുകൊണ്ട് അവിടെ അടച്ചു വെക്കുക. ഇനിയും അതിനെല്ലാം ഉപരിയായിട്ടൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം ചെയ്യാനുണ്ട് മാതാപിതാക്കൾ. ഒരു പഴമൊഴിയുണ്ട്, മക്കൾ തന്നോളമായാൽ താനെന്ന് വിളിക്കണമെന്ന്. എന്ന് പറഞ്ഞാൽ അവരെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന്. നമ്മൾ സാധാരണ പേരൻസ് ആയി കഴിയുമ്പോൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കും നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കണം. എങ്കിൽ മാത്രമേ അവർ നമ്മൾക്ക് റെസ്പെക്റ്റ് തരത്തുള്ളൂ. നമ്മുടെ കുട്ടികൾ ടീനേജ് ആകുമ്പോൾ തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം നമ്മുടെ മക്കളോട് ഇടപെടാനായിട്ട്. കാരണം ടീനേജ് പിള്ളേരുള്ളവർ പേരൻസിനൊക്കെ അറിയാം എന്തോ ഒരു വിഷമത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. നമ്മൾ പറഞ്ഞാലൊന്നും അനുസരിക്കത്തില്ല. അവരുടെ ടീനേജ് ഫ്രണ്ട്സ് പറയുന്നത് മാത്രമാണ് സത്യം, പറയുന്നത് മാത്രമാണ് നല്ല കാര്യം. അവരത് അത് മാത്രമേ ഫോളോ ചെയ്യുകയുള്ളൂ. നമ്മളൊക്കെ പറഞ്ഞത് നമ്മളെല്ലാം ഔട്ട്ഡേറ്റഡ് ആണ്. അപ്പോൾ അവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ കെയർഫുൾ ആയിരിക്കണം. സപ്പോസ് നമ്മൾ ദേഷ്യപ്പെട്ട് എടാ പോടാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നാ എടുക്കും? അവർ നമ്മളെ വല്ലതും വിളിച്ചെങ്കിൽ നമ്മൾ പിന്നെ അത് സഹിക്കാൻ പറ്റുമോ? അപ്പോൾ വടി കൊടുത്തടി മേടിക്കരുത്. നമ്മുടെ പിള്ളേർ ഇങ്ങനെയെങ്ങാനും സംസാരിച്ചാൽ നമ്മൾക്കത് സഹിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ശകലം കൺട്രോളായിട്ട് തന്നെ ഇരിക്കണം. എന്നും പറഞ്ഞുകൊണ്ട് പിള്ളേരുടെ തോന്നിയാസത്തിനെല്ലാം കൂട്ടു നിൽക്കണമെന്നല്ല പറഞ്ഞത്. പക്ഷെ അവരോട് പറയുമ്പം അവരെ പറഞ്ഞ് മനസ്സിലാക്കും. അതൊരു നല്ലൊരു സ്നേഹത്തോടു കൂടിയോ അല്ലെങ്കിൽ ഒരു സംയമനത്തോടു കൂടിയോ വേണം അവരോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്. നമ്മൾ ദേഷ്യപ്പെട്ട് ചെയ്താൽ ഒന്നും നടക്കത്തില്ല കേട്ടോ. അവർ നമ്മളിൽ നിന്നും അകന്നകന്ന് പോകത്തേ ഉള്ളൂ. അതിനുള്ള ഇട വരുത്തരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു വഴക്ക് അങ്ങോട്ട് എന്നെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞാൽ മക്കൾ നമ്മൾ അതിനേക്കാളും ഇരട്ടി ഇങ്ങോട്ട് പറയും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിയുമ്പോഴേ മുഴുവൻ വഴക്കിലായിട്ടങ്ങ് തീരും ഇല്ലേ? അപ്പം ആ അമ്മയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മകൻ താഴ്ന്ന ജാതിയിലുള്ളൊരു കുട്ടിയെ പ്രേമിക്കുന്നു, കല്യാണം കഴിക്കണമെന്ന് പറയുന്നു. അത് വീട്ടുകാർക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്തോ ആണേലും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അല്ല, ഞാൻ പറയട്ടെ, ഇങ്ങനെ ഇപ്പം ഇങ്ങനെ മകൻ ഇത്രയും അഡമൻ്റായിട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് നിങ്ങൾ കുടയും കുരിശും എടുത്തോണ്ട് വന്നാൽ എന്ന് പറഞ്ഞെന്നാൽ നിങ്ങൾ ദേഷ്യപ്പെട്ട് സ്റ്റെബേണായിട്ട് നിന്നാൽ എന്താണ് പ്രയോജനം? എന്ത് സംഭവിക്കും അവിടെ? പ്രേമിക്കുന്നവരെ ഒരു സീരിയസ് ആയിട്ട് പ്രേമിക്കുന്നവരെയാണെങ്കിൽ അവരെ പിരിക്കാനായിട്ട് പറ്റത്തൊന്നുമില്ല കേട്ടോ. എന്നായാലും ഇപ്പം പേരൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോഴേത്തിന് പേരൻസിനെ മക്കൾ വെറുക്കത്തേ ഉള്ളൂ. ഒരു കാരണവശാലും അവർ നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. മകനെയോ മകളെയോ വിളിച്ചിരുത്തി അടുത്തിരുത്തിയിട്ട് വളരെ സൗമ്യമായ രീതിയിൽ അവരോട് ചോദിച്ച് മനസ്സിലാക്കണം. അവരുടെ സിറ്റുവേഷൻ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾക്കുള്ള ആധിയും വ്യതയും എല്ലാം അവരോട് പറയണം. ഇന്ന ഇന്ന സംഭവിക്കും, മോനിപ്പം ഇന്ന പോലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്തെ ഇന്ന ഇന്നതാണ് സംഭവിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ ഇടയിൽ ആ അമ്മയ്ക്കും അപ്പനും എന്തെല്ലാം തോന്നുന്നോ, എന്തെല്ലാം പ്രയാസങ്ങളാണ് അവർ തോന്നുന്നതെന്ന് പറഞ്ഞെന്നാൽ അതെല്ലാം അവരോട് ന്യായമായിട്ട് പറഞ്ഞു കേൾപ്പിക്കണം. പറഞ്ഞു കേൾപ്പിച്ചിട്ട് പിന്നെ പറയണം, ഏതാ വരും വരാഴികളെ എല്ലാം പറയണം. ഇപ്പം അത് കഴിഞ്ഞിട്ട് അവരോട് പറയണം, പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവരെ അവരുടെ ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് അവരെ വിട്ടുകൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അല്ലാതെ മകനെയോ മകളെയോ അടിക്കുകയോ തല്ലുകയോ വീട്ടു തടങ്കലിൽ വെക്കുകയോ ഒന്നും ചെയ്താൽ ഒരു പ്രയോജനവുമില്ല കേട്ടോ. നിങ്ങൾ എന്താ പറഞ്ഞെന്ന് പറഞ്ഞാലും അവർ പോയി കല്യാണം കഴിക്കും. അല്ലെങ്കിൽ ഈ മകനൊക്കെ പറഞ്ഞ പോലെ ഡ്രഗ് യൂസ് ചെയ്യാനായിട്ടോ ആൽക്കഹോൾ യൂസ് ചെയ്യാനായിട്ടോ അല്ലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയോ ഒക്കെ ചെയ്തെന്ന് വരും. അപ്പം നമ്മളിങ്ങനെ പിടിവാശിയോടെ ഇരുന്ന് കഴിഞ്ഞാൽ ആർക്കാ നഷ്ടമുള്ളത്? ഈ പേരൻസിനാണ് നഷ്ടം ഇല്ലേ? ആ മക്കൾ അവിടുന്ന് പോയി. ഇപ്പം നമ്മൾ അവർക്ക് കല്യാണം കഴിക്കാനായിട്ട് സമ്മതിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ വേണ്ട, നിന്നെ എനിക്ക് കാണണ്ട, നിന്റെ മക്കളെ എനിക്ക് കാണണ്ട, നിനക്കിനിയും ഞങ്ങളുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധവും ഇല്ല എന്നെല്ലാം പറഞ്ഞ് അവരെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ആർക്കാണ് നഷ്ടം? അവർ പോയി, അവർക്ക് നല്ല ജോലിയുണ്ട്, അവർ പോയി സുഖമായിട്ട് ജീവിക്കും. അവർ ഈ പേരൻസിൻ്റെ കാര്യം ഓർക്കാൻ പോകുന്നില്ല, ഒന്നുമില്ല. അത്രയും നീചമായിട്ടുള്ളൊരു പേരൻസ് ആയിരുന്നല്ലേ എനിക്ക് ഉണ്ടായിരുന്നെന്ന് മാത്രമേ അവർ ഓർക്കത്തുള്ളൂ. അപ്പം അവർ ചെയ്തതെല്ലാം വെറും ഭംഗിവാക്കായിരുന്നു, പൊളിയായിരുന്നു എന്നതൊക്കെ പറയും. ആരാണ്ടെ കാണിക്കാൻ വേണ്ടിയാണ് എന്നെ സ്നേഹം അഭിനയിച്ചതാണെന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കാൻ നമുക്ക് എന്തോ ഒരു വിഷമം ഉണ്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പം ഇങ്ങനത്തെ സിറ്റുവേഷനിൽ മാതാപിതാക്കൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞെന്നാൽ, നിങ്ങൾ രണ്ടുപേരുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കണിശമായിട്ട് ഇരുന്ന് കൂട്ടിയും കുറച്ചും ഗുണിച്ചും ഹരിച്ചും എല്ലാം എന്ത് സംഭവിക്കും എന്ന് നോക്കിയിട്ട് ഒരു എത്തിക്കൽ അനാലിസിസ് നടത്തിയിട്ട് വേണം ഒരു തീരുമാനമെടുക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ എന്തെല്ലാം വരും വരാഴിയോ വരും. ഇപ്പം നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മക്കളെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരു നഷ്ടപ്പെടലാണോ നിങ്ങൾക്ക് വേണ്ടിയത്? കാരണം ഇപ്പം നിങ്ങളിങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞിട്ട് ഈ മക്കളോട് അയ്യോ എൻ്റെ ദേഷ്യമെല്ലാം മാറി, എനിക്കിപ്പം തണുത്തു, ഞാൻ അവരോട് കൂടാ എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ self-esteem എവിടെ നിൽക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ആത്മാഭിമാനമുണ്ട്? നിങ്ങളുടെ ആത്മാഭിമാനം മുഴുവനും തറ പറ്റിച്ചോണ്ട് വേണം ആ മകൻ്റെയോ മരുമോടെയോ അടുത്തേക്ക് ചെല്ലാൻ, അല്ലേ? അതിൻ്റെ ആവശ്യമുണ്ടോ? അവർ നിങ്ങളെ വക വെക്കുവോ? അതെന്തുമാത്രം വിഷമമുണ്ട്. അതിനേക്കാളും എന്ത് ഭേദമാണ് ആ കുഞ്ഞുങ്ങളെ നിങ്ങളുടെ സ്വമനസാലെ അവരോട് നിങ്ങളുടെ വ്യഥയും ആദിയും എല്ലാം പറഞ്ഞു കഴിഞ്ഞേച്ച് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളാണ് ജീവിക്കാൻ പോകുന്നത്, എന്നാ കോൺസിക്വൻസസ് ആണെന്ന് പറഞ്ഞെന്നാലും നിങ്ങൾ തന്നെ റെസ്പോൺസിബിൾ ആണ് എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഫുൾ സപ്പോർട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അവരുടെ കല്യാണം കഴിപ്പിച്ചു വിടുകയല്ലേ നല്ലത്. അങ്ങനെ ആയിക്കഴിയുമ്പോൾ, അങ്ങനെ കല്യാണം കഴിപ്പിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നഷ്ടമാകുന്നില്ല. ഇടയ്ക്കും പുഴയ്ക്കും അവർ അറ്റ്ലീസ്റ്റ് ഹലോ അച്ഛ അമ്മേ എങ്ങനെയുണ്ടെന്നേലും ഒന്ന് ചോദിക്കും, അല്ലെ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെ നമ്മളെ ഒന്നുകൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്യും. മനസ്സിലായോ? ഏതാ അപ്പം നല്ലത്?
നിങ്ങളുടെ വാശി പിടിച്ചിരിക്കുന്നതാണോ, അതോ നിങ്ങളുടെ കുടുംബം അതിനെ ശരിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണോ നല്ലത്? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. പിന്നെ ഒരു സത്യം എന്താന്ന് പറഞ്ഞെന്നാൽ, ഈ മകനും മകളും അവരവരുടെ ജീവിത പങ്കാളിയെ തന്നെത്താനെ ചൂസ് ചെയ്തെന്നാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവർ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യും. അയ്യോ, ഞാൻ എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമില്ലായിരുന്നതാണേ, പിന്നെ അവരങ്ങ് സമ്മതിച്ചെന്നേ ഉള്ളൂ, അപ്പോൾ ഞാനിതിൽ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നുള്ള ഒരു വിചാരം ആ മക്കൾക്കും കാണും. ജീവിതം എന്ന് പറയുമ്പോഴത്തേനെ അതെപ്പോഴും പട്ടുമത്തയല്ല. ആ ജീവിതത്തിൽ എന്താണെങ്കിലും പ്രശ്നങ്ങളും എല്ലാം വരും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെങ്കിൽ അവർ തന്നെ തിരഞ്ഞെടുത്ത ഒരു ജീവിതമാണെങ്കിൽ അത് ബെറ്ററായിട്ട് പോകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുവാണ്, ഈ 20-ാം നൂറ്റാണ്ടിൽ മക്കൾ ആരെയെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെന്നാൽ നമ്മളതങ്ങ് സമ്മതിച്ചു കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കുമെന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്നും പറഞ്ഞ് ചുമ്മാ അങ്ങ് കയറി അങ്ങ് സമ്മതിച്ചു കൊടുക്കുകയല്ലേ വേണ്ടിയേ. വരും വരാഴികളെ അവരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇന്ന നിന്ന നിന്ന സംഭവിക്കും, എനിക്കിതിനകത്ത് മനപ്രയാസമുണ്ട്, നീ ശരിക്കും ആലോചിച്ചിട്ടാണോ ചെയ്യുന്നത്? അപ്പം ഇങ്ങനെ കല്യാണം കഴിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന അപാകതകളൊക്കെ ഉണ്ടായിരുന്നാൽ നീ എന്ത് ചെയ്യും, അതിനെ എങ്ങനെ തരണം ചെയ്യും, ഇതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ സംഭവിക്കാമെന്ന് പേരൻസ് ആയിട്ടുള്ളവർ കണിശമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടിയത് കേട്ടോ. അല്ലാതെ ആദ്യം എടുത്തിട്ടും വഴക്ക് പിടിച്ചിട്ടും മക്കളെ പുറന്തള്ളിയിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. അത് ദോഷം മാത്രമേ ചെയ്യത്തുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. എന്തോ പറഞ്ഞാലും നല്ലൊരു കോൺവെർസേഷൻ വേണം അപ്പനും അമ്മയും മക്കളും ആയിട്ട്. അപ്പോൾ പറഞ്ഞു കൊടുത്തിട്ട് അവർ ചൂസ് ചെയ്യട്ടെ, അതാണ് വേണ്ടിയത്. ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, അല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. റിയലായിട്ട് സ്നേഹിക്കുന്ന മനുഷ്യരാണെങ്കിൽ, കുട്ടികളാണെങ്കിൽ അപ്പനും അമ്മയും എതിര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓടിപ്പോയി കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. അവർ ചെയ്യും. അത് നിങ്ങൾക്ക് താങ്ങാവുന്നതിലും കൂടുതലായിരിക്കും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ റിലേഷൻഷിപ്പ് പോകും. അപ്പോൾ ആലോചിച്ച് നോക്കിയിട്ട് എന്ത് വേണമെന്ന് നല്ലപോലെ ആലോചിച്ചിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. അല്ല എടുത്തു ചാടി നമ്മുടെ ഈഗോ വെച്ചിട്ട് എൻ്റെ കുടുംബത്തിൽ അങ്ങനെ പറ്റത്തില്ല, ഞാനാണ് ഞങ്ങളുടെ കുടുംബം നടത്തുന്നത്, അപ്പോൾ ഞാൻ പറയുന്ന പോലെ വേണം എന്നൊന്നുള്ള ഈഗോ ഒന്നും വെക്കാതെ ശരിയാണ് നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക എന്ന് പറഞ്ഞു വിടുക. അതുപോലെ തന്നെ ഈ നാട്ടുകാരും വീട്ടുകാരും ഒന്നുമല്ല ഇവരുടെ കുടുംബം നടത്താൻ പോകുന്നത് അല്ലേ? വീട്ടുകാരും നാട്ടുകാരും ഒക്കെ എന്നാ അവരോട് എന്തോ പറയും. ഇപ്പൊ ഒട്ടുമുക്കാലും പേരൻസിൻ്റെ ഒരു വിഷമം ഇത്, അയ്യോ ഞാൻ എന്നാ പറയും, എൻ്റെ വീട്ടുകാരും എൻ്റെ സിസ്റ്ററും എൻ്റെ ബ്രദറും അല്ലെ ഫാമിലിക്കാരെല്ലാവരും എന്ത് പറയും, അവരെന്ത് ചെയ്യും, ഈ കുട്ടി എന്ത് നല്ലതായിരുന്നു, എന്നിട്ടിപ്പോൾ എന്താ ഇങ്ങനെയായി പോയെന്ന് പറയും. അവരാരും അല്ല നിങ്ങളുടെ കുടുംബം നടത്തുന്നത്, അവരുടെ കുടുംബം നടത്തുന്നല്ലേ. ധൈര്യമായിട്ട് പറയണം, ധൈര്യമായിട്ട് പറയണം. എന്താ, എൻ്റെ മക്കൾക്ക് ഇതായിരുന്നു ഇഷ്ടം, അതുകൊണ്ട് ഞാനങ്ങ് സമ്മതിച്ചു കൊടുത്തു, അതിനകത്ത് എന്നാ തെറ്റുള്ളത്?
നിങ്ങളൊക്കെ നിങ്ങളുടെ മക്കളെ വളർന്നിട്ട് കുറ്റം പറയുവാണ്, നിങ്ങൾ മക്കളെ വളർത്തി ശരിയായില്ലെന്ന്. അയ്യോ, എനിക്കറിയാവുന്ന പോലെ ഞാൻ എൻ്റെ മക്കളെ വളർത്തി. നിങ്ങൾ നിങ്ങളുടെ മക്കളെ നല്ലതായിട്ട് അങ്ങ് വളർത്തിയാൽ മതി എന്നങ്ങ് പറയുക. മനസ്സിലായോ? അങ്ങനെയൊന്ന് പറഞ്ഞാൽ മാത്രമേ ഇങ്ങനെയുള്ളവരുടെ വായടയ്ക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ മറ്റുള്ളവർ പറയുന്നതിനെക്കുറിച്ചല്ല, നമ്മൾ നമ്മുടെ ജീവിതം എങ്ങനെ നടത്തുന്നു എന്ന് ഉള്ളതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതം. അപ്പോൾ അതാണ് മനസ്സിലാകുന്നത്. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല ജീവിക്കേണ്ടത്, നമ്മൾക്ക് വേണ്ടി ജീവിക്കാനായിട്ട് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്, ടേക്ക് കെയർ.